ശശി തരൂരും കേരളവുമായുള്ള ബന്ധത്തെപ്പറ്റി ഇ പി ജയരാജൻ വിലയിരുത്തുന്നു.
ശശി തരൂരിന് കേരളവുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഓ, ഇത് പഴയ വിലയിരുത്തലായി പോയി. പുതിയ സാഹചര്യത്തിൽ ഒന്ന് വിലയിരുത്തിയാലോ?
പക്ഷെ തരൂര് അറിയപ്പെടുന്ന ഒരു ചിന്തകനും എഴുത്തുകാരനും വാഗ്മിയും രാഷ്ട്രീയ തന്ത്രജ്ഞനും ഒക്കെയുള്ള അനുഭവ സമ്പത്തുള്ള ഒരു വലിയ ലോകമറിയപ്പെടുന്നൊരു നേതാവാണ്.
ലോകം അറിയുന്നതിന് മുൻപ് ഇ പി തരൂരിനെ അറിഞ്ഞിരുന്നു.
അയാൾക്ക് ഈ കേരളത്തിന്റെ എന്ത് കാര്യം അറിയാം? അദ്ദേഹം തിരുവനന്തപുരത്തെ എം പി ആയിരുന്നു. എന്താ ഈ തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്തത്? അത് അദ്ദേഹം പറയട്ടെ.
അന്യൻ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, ഒരാൾ രണ്ട് ഭാവം.
അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു ചിന്തിക്കുന്ന മനുഷ്യനാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അഭിപ്രായങ്ങളും കേട്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്.
പണ്ടൊക്കെ തരൂരിന്റെ പ്രസംഗം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
അദ്ദേഹം ഇവിടുത്തെ ഈ വിഴിഞ്ഞം പിന്നെ സീ പോർട്ടിന്റെ ഉദ്ഘാടനത്തിന് വന്നിട്ട് പ്രസംഗിച്ചത് നിങ്ങളെല്ലാം കേട്ടിട്ടില്ലേ? അയാൾ കോൺഗ്രസിൽ വരുന്നതിന് മുമ്പേ വിഴിഞ്ഞം പോർട്ടിന്റെ പണി തുടങ്ങിയതാണ്.
ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് ഇ പിക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ്.
ഈ ചില നേതാക്കന്മാരെ പോലെ അഭിപ്രായം മാറ്റി മാറ്റി പറഞ്ഞു നടക്കുന്ന നേതാവായിരിക്കും. അത് ക്വാളിറ്റിയാണ്.
അതാണ് ക്വാളിറ്റി. അതില്ലെങ്കിൽ എന്തുമാകാം.
എങ്ങനെ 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 എങ്ങനെ?
ഈ ചില നേതാക്കന്മാരെ പോലെ അഭിപ്രായം മാറ്റി മാറ്റി പറഞ്ഞു നടക്കുന്ന നേതാവായിരിക്കും. അത് ക്വാളിറ്റിയാണ്.